സന്ധ്യവാറായി, നാമജിലൊന്നും വേണ്ടേ? കുളിച്ചോ? കളി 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 കളി, വേറൊരു വിചാരമില്ല. ഇങ്ങനെ മുഴുവൻ നേരം കളിച്ചാൽ മതിയോ? പഠിക്കാനുള്ളതൊക്കെ പഠിക്കണ്ടേ? എന്താ നിങ്ങൾ എങ്ങനെയായി കാണിക്കുക? ക്ലാസ്സിൽ ഒന്നാമനായി പാസ്സാവണം എന്ന് ഇങ്ങനെ പറഞ്ഞാൽ പോരാ, പഠിക്കും കൂടി വേണം. മനസ്സിലായോ?
മുത്തശ്ശൻ ഞങ്ങളെ പറ്റിക്കല്ലേ. ഇന്നലെ കഥ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു തന്നില്ലല്ലോ. ഞങ്ങൾ പഠിക്കാതൊക്കെ പഠിച്ചു. ഇല്ലെങ്കിൽ ചേച്ചിയോട് ചോദിച്ചോക്കൂ. ഇന്ന് പേദറത്തിന്റെ കഥ പറയണേ മുത്തശ്ശ.
പഠിക്കാനുള്ളതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് കഥ പറയുക. പഠിക്കാനുള്ളതൊക്കെ പഠിച്ചോ? ഓ, എന്നാ മുത്തശ്ശൻ കഥ പറഞ്ഞു തരാം. മുത്തശ്ശൻ്റെ അച്ഛൻ്റെ അപ്പൂപ്പനുണ്ടായിരുന്നു. മഹാമാന്ത്രികനാ കേളുമ്മാൻ. വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ല. ഈശ്വരഭക്തനാ, നല്ല ഭക്തൻ. കേളുമ്മാമൻ മുഴപ്പിലാശ്ശേരി ഭഗവതിയുടെ ഭക്തനായിരുന്നു. ഊണും ഉറക്കവും ജീവിതവും അമ്പലനടയിൽ തന്നെയാണ്, വേറെ എങ്ങോട്ടും പോവില്ല. ദേവിയുടെ ഉപാസകനായിരുന്നേ. ദേവി നേരിട്ട് പ്രത്യക്ഷമായിട്ടുണ്ടെന്നാ പറയണത്. ക്ഷേത്രത്തിൽ നിവേദ്യം കഴിച്ച് അതും ദിവസം ഒരു നേരം, പിന്നെ ജലപാനം മാത്രം. അവിടെ ജീവിച്ച് സമാധിയായി. കേളുമാൻ ഭയങ്കര സിദ്ധനായിരുന്നു. കേളുമാവൻ്റെ കഥകളൊക്കെ ഭയങ്കര ഗംഭീരം തന്നെയാണ്. ഒരു പ്രാവശ്യം നടന്നു പോകുമ്പോൾ ഗന്ധർവവനത്തിൽ കയറി. അർദ്ധരാത്രി ഗന്ധർവവനത്തിലൂടെ നടന്നു പോവുക. നടന്ന് നടന്ന് ക്ഷീണിച്ചപ്പോൾ ഒരു മരത്തിൻ്റെ കീഴെ അല്പസമയം ഒന്ന് വിശ്രമിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. സമയം അർദ്ധരാത്രി. അദ്ദേഹം അങ്ങനെ മരത്തിൻ്റെ ചോട്ടിലിരുന്ന് വിശ്രമിക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഒരു സത്വം അദ്ദേഹത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്.
ഇതെന്റെ വനമാണ്. ഇവിടെ പ്രവേശിക്കുന്നവര് എന്റെ ഭക്ഷണമാണ്. നിന്റെ രക്തം പാനം ചെയ്ത് ഇന്ന് ഞാൻ എന്റെ വിശപ്പടക്കും.
എന്നെയാണോ നീ ഭീഷണിപ്പെടുത്തുന്നത്? നിന്റെ ഈ കാട്ടിലെ വാസം ഞാൻ അവസാനിപ്പിക്കും. നിന്നെ ഞാൻ തളയ്ക്കും. നിനക്കെന്നെ അറിയില്ല. ഇതോടുകൂടി ഈ ഗന്ധർവവനത്തിലെ നിന്റെ വാസം അവസാനിച്ചു. ഓം ഐം ക്ലൈം ക്രീം ഫട്ട് സ്വാഹ. ഓ. അങ്ങനെ ആ യക്ഷിയെ തളച്ച് കേളുമാൻ നേരെ കൊട്ടാരത്തിലേക്ക് യാത്രയായി. വിവരം രാജാവിനെ അറിയിച്ചു. രാജാവ് അദ്ദേഹത്തെ ധാരാളം സമ്മാനങ്ങൾ നൽകി ആദരിച്ച് തിരിച്ചയച്ചു. അങ്ങനെ കുറേ കാലം ഭൂമിയിൽ സുഖമായി ജീവിച്ച് കേളുമാൻ സമാധിയായി.